ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to your channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കാം. ഇന്നിതാ രാവിലെ കിച്ചണിലൊക്കെ വന്ന് നമ്മളിതാ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് ആദ്യം. ഇനിയിപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ഓട്ടടയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓട്ടട ഉണ്ടാക്കിയിട്ട് കുറേ ദിവസമായിക്കണം കേട്ടോ. ഇന്ന് പിന്നെ വെള്ളിയാഴ്ചയാണ്. അപ്പം കുട്ടികൾക്ക് നേരത്തെ സ്കൂൾക്ക് പോവും വേണം. അപ്പം ഇന്ന് ഓട്ടടയൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വിചാരിച്ച് ഓട്ടടക്കുള്ള അരിയൊക്കെ തലേ ദിവസം ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരിയൊക്കെ കഴുകി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ ചായക്ക് വെച്ച വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചായപ്പൊടിയൊക്കെ ഇട്ട് ചായ ഇവിടെ റെഡിയാക്കി വെക്കാം. അപ്പോൾ ചായ ആയിട്ടുണ്ട്. ഇനിയിപ്പം ഓട്ടടക്കുള്ള മാവ് അരച്ചെടുക്കണം. മാവല്ല, അരി അരച്ചെടുക്കണം. ഞാനൊരു 1.5 കപ്പ് പച്ചരി ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഇതാ കഴുകി മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ കുറച്ച് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു അര കപ്പ് ചോറും ചേർത്തിട്ടുണ്ട്. ചോറ് കൊടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചോറ് ഇന്നലത്തെ ചോറാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഫ്രിഡ്ജിലിങ്ങനെ ചെറിയൊരു ബൗളിലാക്കിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിനി. അപ്പോൾ അതിലും വെള്ളം ഉണ്ടേനി. പിന്നെ നമ്മൾ തേങ്ങ ചേർത്തിക്കണമല്ലോ. അപ്പോൾ ആ തേങ്ങാപ്പാൽ വരുമ്പോൾ അതിലും വെള്ളം ഉണ്ടാവും. പിന്നെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടേനി അരി അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് മാവ് കുറച്ച് ലൂസായിട്ടുണ്ട് കേട്ടോ. അത്ര ലൂസ് ആവാൻ പാടില്ല ഓട്ടട ഉണ്ടാക്കുമ്പോൾ. മാവ് കുറച്ച് കുറുകിയതല്ല വേണ്ടത്. പിന്നെ ആ ജാറ് ചുഴറ്റിയാണ്ട് അതിക്ക് ചൂടുള്ള വെള്ളമൊക്കെ ഒഴിച്ചാണ്ട് ഒന്ന് ചുഴറ്റിയിട്ട് കുറച്ച് വെള്ളം അങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഓട്ടടയിൽ കുറച്ച് വെള്ളം കയറിയിട്ടുണ്ട്. ഓട്ടടയിലല്ല, ഓട്ടടൻ്റെ മാവിൽ. ഇന്ന് എന്താണെന്ന് അറിയില്ല കേട്ടോ, എന്തൊക്കെയോ പിഴവുകളൊക്കെ വരുന്നുണ്ട് വോയിസ് കൊടുക്കുമ്പോൾ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ ഞാൻ അതിക്ക് ഉപ്പും ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിന്. അങ്ങനെ മാവൊക്കെ റെഡിയാക്കി വെച്ചു. ഇനി നമുക്ക് അടുപ്പൊക്കെ കത്തിച്ച് അടുപ്പത്ത് ഉണ്ടാക്കട്ടോ ഓട്ടട. അപ്പോൾ അടുപ്പ് ആദ്യം ഒന്ന് തുടച്ചെടുക്കണം. പൂച്ച എന്തെങ്കിലുമൊക്കെ കയറിക്കണോ ഇല്ലെന്ന് അറിയില്ല. ഒന്നും കയറലൊന്നുമില്ല കേട്ടോ. അങ്ങനത്തെ പാടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പൂച്ചയൊക്കെ കയറി കിടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ രോമം കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ അടുപ്പത്ത്. എന്നാലും നമ്മളൊരു സമാധാനത്തിന് പിന്നെ വീതനയും ഒക്കെ ഒന്ന് തുടച്ചെടുത്തു. പിന്നെ അതാ അടുപ്പിൽ വെണ്ണീറൊക്കെ കോരിയിട്ട് അടുപ്പ് കത്തിച്ചെടുക്കുകയാണ്. അടുപ്പ് പിന്നെ ഇപ്പോൾ കത്തിക്കാനൊരു പണിയില്ല. കുറച്ച് ഓലക്കൂടി എടുത്തിട്ട് അതിന്മേൽ തീ കത്തിച്ചാണ്ട് അടുപ്പത്തേക്കാണ് വെച്ച് കൊടുത്താണ്ടല്ലോ, അതിൻ്റെ മേലെ കൂടെ ചെറിയ ചുള്ളി വിറക് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ അടുപ്പ് കത്തി കിട്ടും. മഴക്കാലത്താണ് അടുപ്പ് കത്താൻ പ്രയാസം ഉണ്ടാവുക അല്ലേ. അങ്ങനെ ദാ അടുപ്പൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ കത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓട്ടോടെ ചൂടാനുള്ള ചട്ടി അടുപ്പത്ത് വെക്കാം. അപ്പോൾ ചട്ടി നല്ലോണം ചൂടാവട്ടെ. ചട്ടി നല്ലോണം ചൂടായിട്ട് നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കണം. പിന്നെ നമ്മൾ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ട് കുറേ ആയിട്ടുണ്ടല്ലോ. അപ്പോൾ അന്നൊന്നും നമുക്ക് അങ്ങനെ വ്യൂസും കാര്യങ്ങളൊന്നും ഇല്ല ഇനി ഫസ്റ്റൊന്നും. പിന്നെ ഞാൻ ചമയങ്ങളില്ലാത്ത വീട്ടമ്മ പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടീനി കേട്ടോ. അതിൽ ഇതേപോലെ ഓട്ടട ഉണ്ടാക്കീനി. ആ ഒരു ഓട്ടട മേലാട്ടോ നമ്മളെ ചാനൽ വൈറലായത്. അപ്പോൾ ഓട്ടടനെ മറക്കാൻ പറ്റൂല.
അന്ന് എന്താ ഞാൻ ഓട്ടട ചുടുന്ന ചട്ടീൻ്റെ വക്ക് ചെറിയൊരു പൊട്ടലുണ്ടായിന്. അങ്ങനെ ഒരു പൊട്ടിയ ചട്ടിയിലാട്ടോ ഞാൻ ഓട്ടട ഉണ്ടാക്കിയത്. അപ്പോൾ അതിൽ കുറേ കമൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിന്. അതേപോലെ ആ വീഡിയോ നല്ലോണം വൈറലായിപ്പോയി. അങ്ങനെയാണ് കേട്ടോ നമ്മളെ ചാനൽ മോണിറ്റൈസേഷൻ ആയതൊക്കെ. അങ്ങനെ ഓട്ടടയൊക്കെ ഞാൻ ചുട്ടെടുത്തു. പിന്നെ അത് ആ ഒരു അടുപ്പിൽ തന്നെ നമുക്ക് ചോറിന് വെള്ളം വെക്കാം. അപ്പോൾ മൺകലത്തിലാക്കിയിട്ട് വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം അധികം ചോറ് ഗ്യാസുമ്മ തന്നെയായിട്ട് ഉണ്ടാക്കൽ. ഈ തിളച്ച വേവണ അരിയല്ലേ, പിന്നെ കുറച്ച് ചോറ് മതി നമുക്ക്. ഞാനും കുട്ടികളും മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒക്കെ കുറച്ചേ കഴിക്കുള്ളൂ. അപ്പോൾ വെറുതെ വേസ്റ്റ് ആക്കും വേണ്ടല്ലോ ചോറ്. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ ആകെ 2 ഗ്ലാസ് അരിയൊക്കെയാണ് കേട്ടോ ഇടൽ. അപ്പോൾ അടുപ്പ് കത്തിച്ചാൽ മുതലാവില്ല എന്ന് വിചാരിച്ചാണ്ട് പിന്നെ ഗ്യാസുമ്മ തന്നെയാണ് എന്താ പറയുക വെക്കും ചോറ്. അപ്പോൾ ഇതാ നമ്മൾ ഓട്ടടയൊക്കെ ഞാൻ ചുട്ട് പിന്നെ ഒരു പ്ലേറ്റിലാക്കിയിട്ടുണ്ട്. ഒരു വാഴൻ്റെ ഇലയൊക്കെ വിരിച്ചു കൊടുത്തിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഓട്ടടയ്ക്ക് ഞാൻ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ബീഫ് ഉണ്ടായിന് ഇന്നലത്തത്. ഇന്നലെ ബീഫ് വരട്ടീനല്ലോ, അത് കുറച്ച് ബാക്കിയുണ്ടായിന്. അപ്പോൾ അതും കൂട്ടിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഓട്ടടയും ബീഫ് വരട്ടിയതും അടിപൊളിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഓട്ടടിക്ക് അതിന് അങ്ങനെ കറിയോ അല്ലെങ്കിൽ ബീഫ് വരട്ടിയതൊന്നും വേണമെന്നില്ല. നമ്മൾ തേങ്ങയൊക്കെ ചേർത്തതുകൊണ്ടേ കട്ടൻ ചായൻ്റെ കൂടെ തന്നെ അങ്ങനെ കഴിക്കാം. എന്നാലും കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ഇതിൻ്റെ ഒപ്പം വേണമല്ലോ സൈഡായിട്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അവർക്ക് എന്താ ഒരിഷ്ടത്തോടെ കൂടിയിട്ട് കഴിക്കുള്ളൂ. അപ്പോൾ ഞാൻ ബീഫ് വരട്ടിയതൊക്കെ വെച്ച് കൊടുത്തു. അങ്ങനെ കുട്ടികളും ഞാനും ഒക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ ചോറിന് കൂട്ടാൻ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഇന്ന് റാഡിഷ് ഉണ്ടല്ലോ, ഈ മുള്ളങ്കി എന്നൊക്കെ പറയും. അപ്പോൾ ഇത് വെച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കണം. അതേപോലെ തന്നെ ഇതുകൊണ്ട് തന്നെ അന്ന് കറി ഉണ്ടാക്കണം കേട്ടോ. ഇതും പരിപ്പൊക്കെ വെച്ചാണ്ട് കറിയാണ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ സ്മെല്ല് അങ്ങനെ എല്ലാവർക്കും ഒന്നും ഇഷ്ടമുണ്ടാവില്ല. പിന്നെ ചിലർക്കൊന്നും അതിൻ്റെ ആ ഒരു സ്മെല്ല് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഞാൻ ഈ വെക്കണ രീതിയിൽ ഇത് തോരൻ വെക്കുകയാണെങ്കിൽ ഇത് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരും കഴിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് തോരൻ വെച്ചാൽ. അതേപോലെ കറി വെച്ചാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ ഞാനിതാ ഒരു പീലറൊക്കെ വെച്ചിട്ട് പിന്നെ ഇതേപോലെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കട്ടെ. നമ്മൾ ക്യാരറ്റിൻ്റെ തൊലിയൊക്കെ കളയില്ല, അതേപോലെ കളഞ്ഞെടുത്താൽ മതി. അപ്പോൾ ഇതാ ഒക്കെ കഴുകി ഒക്കെ റെഡിയാക്കിയിട്ടുണ്ടായിന്. പിന്നെ അതാ ഞാൻ ഈ ഒരു എന്താ പറയുക, ഇതിനെന്താ പറയുക ശരിക്ക്, എന്തായാലും ഈ ഒരു സാധനത്തിന് വെച്ചിട്ട് ഇതാ ഞാൻ ചെറുതാക്കി ഇങ്ങനെ ചുരണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിക്കൊരു പച്ചമുളകും അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിന് ഒരു മുള്ളങ്കി എടുത്തിട്ട് ഞാൻ പിന്നെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതാ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ അതിക്കൊരു തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ അതിക്കുള്ള കറിക്കുള്ള പരിപ്പ് എടുത്ത് വെച്ചേക്കണ്, പച്ചമുളകും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. അപ്പോൾ ഇതിക്ക് പച്ചമുളക് നമ്മൾ ആദ്യം ചേർത്തിന്, പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു 3-4 ചെറിയ ഉള്ളി തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയിട്ട് ഒന്ന് ചതച്ചിട്ട് അതുമായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ കൈ വെച്ചിട്ട് ഇതേപോലെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. തേങ്ങ ചിരകിയതും ചേർത്തിട്ടുണ്ട് കേട്ടോ, വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ.
അപ്പോൾ അതവിടെ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ കുറച്ച് പരിപ്പൊരു പാത്രത്തേക്ക് എടുത്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ പരിപ്പൊക്കെ കഴുകി അതിൽ വെള്ളം ഒഴിച്ച് വെച്ചതാണ് ഞാൻ. പിന്നെ അതിക്ക് ഈ ഒരു മുള്ളങ്കി, അതേപോലെ തക്കാളിയും പച്ചമുളകും പിന്നെ 2-3 അല്ലി വെളുത്തുള്ളിയും തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പരിപ്പ് കറി ഉണ്ടാക്കുമ്പോൾ ചില ആൾക്കാർക്ക് ഗ്യാസിൻ്റെ വയറുവേദനയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാതെക്കാനാണ് കേട്ടോ വെളുത്തുള്ളി ചേർക്കുന്നത്. പിന്നെ അതായിക്ക് ഞാൻ ഒരു സ്പൂണ് മുളക് പൊടി ചേർത്തു. പിന്നെ അതേപോലെ തന്നെ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ഇതിലേക്ക് ചേർക്കലില്ല കേട്ടോ. പിന്നെ എരിവൊക്കെ നമ്മളെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ചിലർക്ക് കറിയൊക്കെ നല്ല എരിവ് വേണ്ടി വരും, ചിലർക്ക് കുറച്ച് എരിവ് മതിയാവും. അപ്പോൾ നമ്മൾ പച്ചമുളകും ചേർത്തിക്കണം, മുളക് പൊടിയും ചേർത്തിക്കണം. അപ്പോൾ ഇനി കൂടുതൽ മുളക് പൊടി ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ എരിവ് കൂടും. അപ്പോൾ കുട്ടികൾക്കൊന്നും വലിയ ഇഷ്ടം ഉണ്ടാവില്ല എരിവ് കൂടിയാൽ കേട്ടോ, കറി ഒഴിക്കൂലോല്. അപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടി അതുകൊണ്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അത് ഞാൻ കുക്കർക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് പിന്നെ അതിലേക്ക് ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പരിപ്പ് കറി വെക്കുമ്പോഴേ തിളച്ചിങ്ങനെ ചിന്തും കുക്കറിൻ്റെ മേലെ കൂടെ. അപ്പോൾ അതില്ലാതെക്കാനാട്ടോ സ്പൂൺ ഒഴിച്ച് കൊടുത്തിരിക്കണത്. അപ്പോൾ കറി ഇതാ ഞാനിവിടെ ഇപ്പുറത്തെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മറ്റേ അടുപ്പിൽ ചട്ടി ചൂടാവാൻ വെച്ചിനി നമ്മളെ മുള്ളങ്കിൻ്റെ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ചട്ടിയൊക്കെ ചൂടായി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു, കടുക് ഇട്ട് കൊടുത്തു. പിന്നെ ഉണങ്ങിയ കാന്താരി മുളക് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്തു. അതേപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ ഇതാ റെഡിയാക്കി വെച്ച ആ ഒരു മുള്ളങ്കിൻ്റെ ആ ഒരു മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിങ്ങനെ ഉപ്പേരി വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏത് കഴിക്കാനും ഇഷ്ടമല്ലാത്തവരും കഴിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇങ്ങനത്തെ ഉപ്പേരിയൊക്കെ ഇങ്ങനത്തെ ചീനച്ചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് കനമുള്ള ചീനച്ചട്ടിയിലാവുമ്പോഴേ അതിൽ കടന്നിട്ട് അങ്ങനെ വലിഞ്ഞ് വരുമല്ലോ, എന്താ വെള്ളമൊന്നും ഇല്ലാതെ വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിക്കാരട്ടോ ഇത് കഴിക്കാൻ. അപ്പോൾ ഇതാ ഞാൻ അത് ഇതിലേക്ക് ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് നേരം ഇതിലിട്ടിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ അപ്പം തന്നെ അടച്ച് വെക്കരുത്. ഇതേപോലെ നല്ലോണം മിക്സ് ചെയ്തെടുത്ത് കുറച്ച് കഴിഞ്ഞതിന് ശേഷം അടച്ച് വെച്ചാൽ മതി. തീ ചെറിയ തീയിലിട്ട് കൊടുത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ കുറച്ച് നേരം ഇളക്കി കൊടുത്തിട്ട് ഞാനത് അവിടെ അടച്ച് വെച്ചു. അപ്പോൾ തന്നെ നമ്മൾ അടച്ച് വെക്കുകയാണെങ്കിൽ അതിൽ വെള്ളം ഇറങ്ങി വരും കേട്ടോ. വെള്ളം ഇറങ്ങി വരുമ്പം നമ്മൾ വിചാരിച്ച പോലെ കിട്ടില്ല, വെള്ളമാണ് വറ്റി കിട്ടില്ല. അപ്പോൾ എന്താ പറയുക, ഡ്രൈ ആയിട്ട് കിട്ടാൻ കുറച്ച് ഗതികേടാവും. അപ്പോൾ ഞാൻ ചെയ്ത പോലെ എന്താ കുറച്ച് നേരം അങ്ങനെ ഇളക്കി കൊടുത്തിട്ട് പിന്നെ എന്താ അടച്ച് വെച്ചാൽ മതി കേട്ടോ. അങ്ങനെ അടച്ച് വെച്ചിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കി. പിന്നെ അതാ നല്ലോണം ഇളക്കി കൊടുത്തു. അങ്ങനെ ഉപ്പേരി റെഡി ആയിട്ടിട്ട് കേട്ടോ. അപ്പോൾ അത് അടുപ്പത്തു നിന്നൊക്കെ വാങ്ങി വെച്ചു. ഇനി നമുക്ക് പിന്നെ നമ്മളെ പരിപ്പ് എന്താ മുള്ളങ്കി വെച്ചിട്ട് കറി ഉണ്ടാക്കണ്ടല്ലോ, അതിക്കുള്ള അരപ്പാട്ടോ അത്. തേങ്ങയും നല്ല ജീരകവും ചെറിയ ഉള്ളിയും ആണ് കേട്ടോ അരച്ചെടുക്കണത്. ആവശ്യത്തിന് വെള്ളവും ചേർത്താണ് മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ പരിപ്പും മുള്ളങ്കിയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിക്ക് പിന്നെ നമ്മൾ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കുക. അതിൽ വെള്ളമൊന്നുമില്ല കേട്ടോ, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്.
അപ്പോൾ ഇതാ നമുക്ക് അരപ്പതിക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കറി എത്രയാണ് വേണ്ടത് അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് കറി മതി. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ആ ജാറൊന്ന് ചുഴറ്റിയിട്ട് കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതാ തേങ്ങയൊക്കെ അരച്ച് ഒഴിച്ച് കൊടുത്തതിന് ശേഷം കറി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി വറവിട്ടെടുക്കണം. അപ്പോൾ ഞാനതൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ഇരിക്കും തോറും കുറുകണ കറിയാണ് കേട്ടോ. ഇപ്പം തന്നെ അത്യാവശ്യം കുറുകിയിട്ടാണുള്ളത്. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേനും ഒന്നും കൂടെ കുറുകും. അപ്പോൾ അതാ കറിയൊക്കെ ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിന്. പിന്നെ ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകും കറിവേപ്പിൻ്റെ ഇലയും പിന്നെ നമ്മൾ ഉണങ്ങിയ കാന്താരി മുളകൊക്കെ ഇട്ട് വറവിട്ട് കറിയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ മുള്ളങ്കി പരിപ്പൊക്കെ വെച്ചിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ ചോറിൻ്റെ കൂടെ ഇത് കഴിക്കാൻ. ചോറിൻ്റെ കൂടെ മാത്രമല്ല ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. പിന്നെ ആ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേന് ചോറും വെന്തിട്ടുണ്ടേനി. ചോറൊക്കെ ഞാൻ ഊറ്റിയെടുക്കണുണ്ട്. പിന്നെ എന്നോട് ചില കൂട്ടുകാരൊക്കെ ചോദിക്കലുണ്ട് കേട്ടോ, ഈ എന്തപ്പോൾ തടിയൊക്കെ നല്ലോണം മെലിഞ്ഞിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ചോറ് കുറച്ചതാണ് കേട്ടോ. ചോറ് കുറച്ചതുകൊണ്ടാണ് തടിയൊക്കെ മെലിഞ്ഞത്. പിന്നെ പറഞ്ഞാൽ നമുക്കിപ്പം എന്താ പറയുക, അപ്പോൾ എന്താ വേറെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ വീട്ടിൽ തന്നെ ആകുമ്പോൾ വിശക്കുമ്പോഴൊക്കെ എടുത്ത് കഴിക്കുകയും ചെയ്യും. അധികം ചോറ് തന്നെയാണ് കേട്ടോ ഞാൻ കഴിച്ചിരുന്നത്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും എനിക്ക് അങ്ങനെ വലിയ ഇഷ്ടമൊന്നുമില്ല. ഒന്നോ രണ്ടൊക്കെ കഴിക്കുള്ളൂ. പിന്നെ അതൊന്നും ബാക്കി ഉണ്ടെങ്കിലും പിന്നെ ഞാൻ കഴിക്കലൊന്നുമില്ല. അപ്പോൾ ചോറ് കുറച്ചതുകൊണ്ട് തന്നെയാണ് കേട്ടോ വെയിറ്റ് കുറഞ്ഞത്. ചോറ് കുറച്ചാൽ വെയിറ്റ് കുറയും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം അങ്ങനെ കേട്ടോ. പിന്നെ അതാ നമുക്ക് മീനൊക്കെ കിട്ടിയിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ അയില മീനാട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ മീനൊക്കെ നന്നാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതാ അതിക്ക് ഉപ്പും മുളകൊക്കെ തേച്ച് വെക്കുക കേട്ടോ. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ടായിന്. അതേപോലെ തന്നെ വലിയ ജീരകം പൊടിച്ചതും ഉപ്പും ചെറുനാരങ്ങ നീരും ഒക്കെ ചേർത്ത് കുറച്ച് വെള്ളമൊക്കെ ചേർത്തതാ നമുക്ക് പിന്നെ മീനിൽ പുരട്ടാനുള്ള മസാല ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊന്നും ഇല്ലേനു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഞാൻ ചേർത്തിട്ടില്ല. പിന്നെ മീനൊക്കെ ഞാൻ പിന്നെ കഷ്ണമൊക്കെ ആക്കിയാണ്ട് ഇതേപോലെ അങ്ങനെ വരഞ്ഞെടുത്തൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി പിന്നെ ഇതാ അതിലേക്ക് മസാലയൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട്. ഇന്ന് മീൻ കിട്ടിയപ്പോൾ കുറേ നേരം ആയിക്കണം കേട്ടോ. 11 മണിയൊക്കെ ആയിക്കണം മീൻ കിട്ടിയപ്പോൾ. അപ്പോൾ ഇനി കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് ചെയ്യാൻ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് മീൻ പൊരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഉപ്പും മുളകൊക്കെ തേച്ച് അവിടെ അടച്ച് വെച്ചിട്ടുണ്ടായിനി. പിന്നെ എൻ്റെ ബാക്കിയുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് കേട്ടോ മീനൊക്കെ പൊരിച്ചെടുക്കണത്. അപ്പോൾ നമ്മൾ വലിയ ചട്ടീൻ്റെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിക്ക് ഓയിലൊക്കെ ഒഴിച്ചാണ്ട് ഇതാ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ചേർത്തിട്ടുണ്ട് ആദ്യം. എന്നിട്ട് മീനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. വൈകുന്നേരം കുക്ക് ചെയ്യാൻ ഭയങ്കര മടിയാണ് കേട്ടോ. പിന്നെ ഇന്ന് നമ്മൾ വൈകുന്നേരം കുട്ടികളൊക്കെ സ്കൂളിട്ട് വന്ന് കുറച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് നിലമ്പൂർ പാട്ടിന് പോകണം വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളവിടെ നിലമ്പൂർ പാട്ട് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടാവലുണ്ട്. നമ്മളീ ഭാഗത്തുള്ളവർക്കൊക്കെ അറിയാം. ഞങ്ങളങ്ങനെ അങ്ങനെ പുറത്തൊന്നും പോവലില്ല കേട്ടോ. ഞാനും കുട്ടികളും ഒറ്റയ്ക്കാവുമ്പോൾ നമ്മൾ ബാവുക്കാക്ക് ഉണ്ടാവുമ്പോൾ ഓരോ കൂടെ പോകാന്നല്ലാതെ നമ്മളങ്ങനെ ഒറ്റയ്ക്ക് പോവലൊന്നുമില്ല. അപ്പം ഇപ്രാവശ്യം എന്തായാലും കുട്ടികൾക്ക് പോകണമെന്ന് പറഞ്ഞാണ്ട് വാശി പിടിച്ചിക്കണ്. അപ്പം കുട്ടികളെപ്പച്ചിക്കാണെങ്കിലോ അതിലേറെയാണ് കേട്ടോ. ഓരോ കൊണ്ടുപോകണം കൊണ്ടുപോയിക്കൊണ്ടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്നലെ പോകണം പറഞ്ഞാണ്ട് ഐഫുക്കുട്ടി കുറേ കരഞ്ഞീനി. അപ്പം ഇന്നലെ ഞാൻ പോയിട്ടില്ല. അപ്പം ഇന്ന് ഇനി ഒരു സ്കൂളിൽ വന്നിട്ട് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ മീനൊക്കെ പൊരിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ചോറൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ചോറൊക്കെ വിളമ്പിയിട്ടുണ്ട് ഒരു പ്ലേറ്റിക്ക്. പിന്നെ നമ്മൾ ഉണ്ടാക്കിയ മുള്ളങ്കിൻ്റെ ഉപ്പേരിയും, മുള്ളങ്കി എന്താ റാഡിഷ് എന്നൊക്കെ പറയും. അപ്പോൾ ആ ഒരു ഉപ്പേരിയും പിന്നെ അതേപോലെ എന്താ നമ്മളുണ്ടാക്കിയ പരിപ്പ് കറി ഉണ്ടല്ലോ, പരിപ്പ് മുള്ളങ്കിയൊക്കെ വെച്ചിട്ടുള്ള കറി, ആ ഒരു കറി കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ മീൻ ഫ്രൈ ചെയ്തതുണ്ടായിന്, അപ്പോൾ അതും എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്നും പോരട്ടോ, എനിക്കിപ്പോൾ കുറച്ച് മോര് കഴിക്കാൻ ഭയങ്കര പൂതി. അപ്പോൾ ഞാൻ കുറച്ച് മോരും ഒരു ബൗൾക്ക് എടുത്തിട്ട് കുറച്ച് കാന്താരി മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് അതിക്ക്. ഈ ചോറിങ്ങനെ തിന്നണ സമയത്ത് ഇടയ്ക്ക് ഇങ്ങനെ ഒരു കാന്താരി മുളക് കടിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ എന്താ പറയുക, ആ മുളക് കടിക്കണ ഇഷ്ടമുണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ ഇടയ്ക്കൊക്കെ. പിന്നെ അതേപോലെ ചോറ് കഴിക്കണ സമയത്ത് ഇടയ്ക്ക് ഇങ്ങനെ കാന്താരി മുളക് കടിച്ചു കൂട്ടിയിട്ട് ചോറ് കഴിക്കാൻ. എൻ്റെ മാമ ഉണ്ടായിന് കേട്ടോ, എൻ്റെ ഉമ്മാൻ്റെ അനിയത്തി. ഇപ്പം മരിച്ചിട്ട് 2 വർഷമായി. മാമ അങ്ങനെയാണ്, എന്തെങ്കിലും അല്ല, നമ്മൾ ബിരിയാണി കഴിക്കുകയാണെങ്കിലും കൂടി പച്ചമുളക് കടിക്കണം, ഉപ്പും പച്ചമുളകും അടുത്തുണ്ടാവും. എന്ത് ഫുഡ് കഴിക്കുകയാണെങ്കിലും ഉപ്പും പച്ചമുളകും ഉണ്ടാവും കേട്ടോ അടുത്ത്. അങ്ങനെ എന്താ ബിരിയാണിക്കും കൂടി, ബിരിയാണിക്കും മന്തിക്കൊക്കെ അങ്ങനെ കഴിക്കും. ഇനി അങ്ങനത്തെ ആ ഒരു ശീലമാണാവട്ടോ എനിക്കുണ്ട് ആ ഒരു ശീലം കേട്ടോ, ഇടയ്ക്ക് പച്ചമുളകോ കാന്താരി മുളകോ ഒക്കെ ഇങ്ങനെ ചോറിൻ്റെ കൂടെ കഴിക്കൽ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ചോറും കൂട്ടാനൊക്കെ അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിന്. പിന്നെ എന്താ പറയുക, കാന്താരി മുളകൊക്കെ കടിച്ചു കൂട്ടി പിന്നെ ഈ ഒരു കറിയും ഉപ്പേരിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ വൈകുന്നേരം ഞാൻ പറഞ്ഞല്ലോ നിലമ്പൂർ പാട്ടിന് പോകുന്നുണ്ട്. കാർണിവൽ കേട്ടോ, ഈ യന്ത്രൂഞ്ഞാല, തോണി അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാവും. പക്ഷെ ഞങ്ങളിതിലൊന്നും ആടിയിട്ടില്ല കേട്ടോ. ഞാൻ കുട്ടികളോട് പറഞ്ഞു നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ യന്ത്രൂഞ്ഞാലിലൊക്കെ ആടണമെങ്കിൽ ആടിക്കോളി എന്നൊക്കെ പറഞ്ഞു. എനിക്ക് പേടിയാണ് കേട്ടോ, ഞാൻ അതിനൊന്നും എന്താ മെനക്കെടലില്ല. കാരണം കയ്യൂല എന്നെ കൊണ്ട്, തല കറങ്ങുക, ഛർദ്ദിക്കാൻ വരിക അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. മഞ്ജുമോളും അങ്ങനെ തന്നെയാണ്, ഓൾക്കും അങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ല. പിന്നെ എൻ്റെ നാത്തൂൻ്റെ കുട്ടികളും അതേപോലെ നമ്മളെ അനിയത്തി കുട്ടിയൊക്കെ കണ്ടിട്ട് ഞങ്ങളൊപ്പം ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങളങ്ങനെ കുറേ നേരം ഒന്നും നിന്നിട്ടില്ല കേട്ടോ, കുറച്ച് നേരം കുട്ടികളെയും കൊണ്ട് അതിലേക്കൊന്ന് നടന്ന്. പിന്നെ കുട്ടികൾക്ക് പാനിപ്പൂരി വേണം പറഞ്ഞിനി, അപ്പോൾ അത് വാങ്ങിക്കൊടുത്തു. പിന്നെ എന്താ കിഴങ്ങ് ഫ്രൈ ചെയ്തതുണ്ടല്ലോ അതൊക്കെ വേണം പറഞ്ഞു, അതൊക്കെ വാങ്ങിക്കൊടുത്തു. പിന്നെ നമ്മൾ ഐഫക്കുട്ടിനെയും കൊണ്ട് കുറേ നേരം ഒന്നും അവിടെ നിൽക്കാനും പറ്റില്ല കേട്ടോ. ഓളെ കണ്ണിൽ കാണുന്നതൊക്കെ ഓൾക്ക് വേണം, അങ്ങനെയാണ്. മറ്റവർക്കൊന്നും പിന്നെ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. അവർക്ക് എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചാൽ തന്നെ അവർക്ക് വേണ്ട. പിന്നെ നമ്മൾ അനിയത്തിക്കുട്ടിക്കാണെങ്കിലും നാത്തൂൻ്റെ കുട്ടികളാണെങ്കിലും എൻ്റെ മഞ്ജുമോളാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ കേട്ടോ. എന്തെങ്കിലും വേണോ ചോദിച്ചാൽ അവർക്ക് വേണ്ടാന്നേ പറയുള്ളൂ. അപ്പോൾ നമുക്ക് പിന്നെ വാങ്ങിക്കൊടുക്കാനല്ലേ തോന്നുള്ളൂ. ഈ ഒരു ഐഫക്കുട്ടി അങ്ങനെയല്ല കേട്ടോ. ഓൾക്ക് വേണമെന്നൊന്നും ചോദിക്കൊന്നും വേണ്ട, ഓള് കണ്ടത് ഓളൊക്കെ തന്നെ വെക്കും, ഓൾക്ക് വേണമെന്ന് പറഞ്ഞാണ്ട്. നമ്മൾ പൈസ കൊടുത്ത് പോരല്ലാതെ യാതൊരു നിവർത്തിയില്ല. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഓളെ കാര്യം. അങ്ങനെ ഞങ്ങൾ പാനിപ്പൂരിയൊക്കെ കഴിച്ചു. പിന്നെ കിഴങ്ങ് ഫ്രൈ ചെയ്തതൊക്കെ വാങ്ങിനി, അതൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് നേരം അതിലൊക്കെ നടന്ന് പിന്നെ കുട്ടികൾക്ക് ഫാൻസി എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കുറച്ച് നേരം അതിലൊക്കെ നടന്നു കേട്ടോ. അപ്പോൾ ഫാൻസി വാങ്ങിക്കാൻ കയറി. അതേപോലെ ഐഫക്കുട്ടി ഇതാ ഓൾക്ക് വേണ്ടിയതൊക്കെ എടുക്കുന്നുണ്ട്.
നമ്മൾ അനിയത്തിക്കുട്ടിക്കും ഇഷ്ടമാട്ടോ അങ്ങനെയൊക്കെ പോരുന്നത്. പിന്നെ ഓളോട് ഞാൻ പറഞ്ഞു എന്തിലെങ്കിലുമൊക്കെ ഊഞ്ഞാലിലൊക്കെ ആടണമെന്ന് ചോദിച്ചപ്പോൾ പിന്നെ പേടിയാണ്, വേണ്ട, തല മിന്നോ ഇല്ലേന്ന് അറിയില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ ഒന്നിലും കയറ്റിയിട്ടില്ല കേട്ടോ. ആർക്കും കയറണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒന്നിലും കയറിയതൊന്നുമില്ല. പിന്നെ ഇവിടെ കുറേ വിത്തൊക്കെ കണ്ടിനി. അപ്പോൾ ഞാൻ പയറിൻ്റെ വിത്തും വെണ്ടക്കൻ്റെ വിത്തൊക്കെ വാങ്ങിയിട്ടുണ്ട്, പച്ചക്കറി കുഴിച്ചിടാമെന്ന് വിചാരിച്ചിട്ട്. ഒരു അടുക്കളത്തോട്ടം എല്ലാ വർഷവും ഉണ്ടാവലുണ്ട്, അപ്പോൾ ഇപ്രാവശ്യം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ കുട്ടികൾക്ക് ഫാൻസി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കയറിയതേനി കേട്ടോ ഒരു കടയിൽ. അപ്പോൾ അവിടെ കുപ്പിവള കണ്ടപ്പോൾ ആ ചേച്ചിനോട് കുപ്പിവള വേണോയെന്ന് ചോദിച്ചു. അപ്പോൾ കണ്ടപ്പോൾ എനിക്കൊരു പൂതി കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനിതാ കുപ്പിവള വാങ്ങിയിട്ടുണ്ട്. കുപ്പിവള ചേച്ചി തന്നെ ഇട്ട് തന്നിട്ടുണ്ട് കേട്ടോ കയ്യുമ്മൽ. കുപ്പിവള ഞാൻ എന്നോ പണ്ട് ഇട്ടതാട്ടോ, നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കണ കാലത്ത് ഇട്ടതേ കാരണം. പിന്നെ കുപ്പിവള ഇതുവരെ വാങ്ങിയിട്ടൊന്നുമില്ല. പിന്നെ ഇതുമ്മൽ ഇങ്ങനെ എന്താ ബ്ലാക്കുമ്മൽ വൈറ്റൊക്കെ ഉണ്ടല്ലോ, പുള്ളിയൊക്കെ കാണുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ട്. അപ്പോൾ കണ്ടപ്പോൾ എനിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അങ്ങനെ ചേച്ചി വളയൊക്കെ കയ്യുമ്മ ഇട്ടുതന്നു. പിന്നെ നമ്മൾ അനിയത്തിക്കുട്ടിനോട് ഞാൻ ചോദിച്ചു എനിക്ക് ഇങ്ങനത്തെ വള വേണോ ചോദിച്ചപ്പോൾ ഓക്ക് ഇങ്ങനത്തെ വേണ്ട പറഞ്ഞു. അപ്പോൾ പിന്നെ ഓക്ക് വേറെ വള വാങ്ങിക്കൊടുത്തു, വളയും മാലയൊക്കെ വാങ്ങിക്കൊടുത്തു. മഞ്ജുമോൾ പിന്നെ ഒന്നും വാങ്ങിയിട്ടില്ല കേട്ടോ, ഓൾക്കൊന്നും വേണ്ടായിരുന്നു. അതേപോലെ നാത്തൂൻ്റെ മോൾക്കും ഒന്നും വേണ്ടായിരുന്നു, ഓരോ ഒന്നും വാങ്ങിയിട്ടില്ല. ഓർക്ക് എന്തെങ്കിലും ഫുഡ് വാങ്ങിക്കൊടുത്താൽ മതി പറഞ്ഞ്. പിന്നെ ഞങ്ങൾ വളയൊക്കെ വാങ്ങി അങ്ങനെ പോന്നു. ഐഫക്കുട്ടിക്ക് പിന്നെ ഞാൻ പറഞ്ഞല്ലോ വേണ്ടാത്തൊന്നുമില്ല, ഈ ബലൂൺ വേണം പറഞ്ഞ് അതും വാങ്ങിക്കൊടുത്തു. റിച്ച് മോനൊരു തോക്ക് വാങ്ങിക്കൊടുത്തു. പിന്നെ നമ്മൾ പാട്ടിന് പോന്നതല്ലേ, അപ്പോൾ കുറച്ച് ഹലുവയും പിന്നെ ജിലേബിയൊക്കെ വാങ്ങി ഉമ്മാക്കും ഉപ്പാക്കൊക്കെ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതൊക്കെ വാങ്ങിയാണ്ട് പിന്നെ അവിടുന്ന് പോന്നു. അപ്പോൾ ഒരു ഒട്ടകത്തിനെയും കണ്ടീനി കേട്ടോ. അപ്പോൾ നമ്മൾ ബാവുക്കാക്കില്ലാതെ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ പുറത്ത് പോണത്. പിന്നെ ഇങ്ങനത്തെ നിലമ്പൂർ പാട്ടിനൊക്കെ പോണത് എൻ്റെ നാത്തൂൻ്റെ മോനുണ്ട് കേട്ടോ, ഓന് ഉള്ള ഒരു ധൈര്യത്തിൽ പോന്നതാണ്. അങ്ങനെ ഞങ്ങൾ ഷവർമയും ഒരു നാരങ്ങ സോഡയൊക്കെ കുടിച്ചാണ്ട് പിന്നെ അവിടുന്ന് പോന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.